ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ സ്പർശിക്കാത്ത മുഴുവൻ ദീർഘദൂര ട്രെയിനുകൾക്കും ഒറ്റപ്പാലത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് സിറ്റിസൺസ് ഫോറം. റെയിൽവേ അവഗണനയ്ക്കെതിരെ ഒൻപതാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് വ്യാപാര ഭവനിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റപ്പാലത്തിലൂടെ പോകുന്ന എല്ലാ ദീർഘദൂര ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കണമെന്നാണ് സിറ്റിസൺ ഫോറത്തിന്റെ ആവശ്യം. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന ശനിയാഴ്ച ഒമ്പതാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് ഒരു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുക.
കോവിഡ് കാലത്ത് ഒഴിവാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ഒറ്റപ്പാലം സ്റ്റേഷനെ മലബാറിന്റെ റെയിൽവേ ഹബ്ബാക്കി വികസിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഇതിനുശേഷം ഭീമ ഹർജി തയ്യാറാക്കി റെയിൽവേക്ക് സമർപ്പിക്കും. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെ കൂട്ടായ്മയിൽ കണ്ണികളാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഒറ്റപ്പാലത്തിന്റെ റെയിൽവേ വികസനം ഉൾപ്പെടുത്തണമെന്ന് ഭാരവാഹികളായ R P Srinivasan, V P Radhakrishnan, Bhaskaran Palathol, Sivadasan, Sudha K Nair എന്നിവർ ആവശ്യപ്പെട്ടു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.